ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ലൊരു ചമ്മന്തിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു 6 ഇതൾ ചുവന്നുള്ളി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, 5 വറ്റൽമുളക്. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, കരിഞ്ഞു പോകരുതേ. ഇപ്പോൾ പനിയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ ഉണ്ടല്ലോ വായിനൊന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ലല്ലോ. ആ സമയത്ത് ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ കഞ്ഞി കുടിക്കാനൊരു പ്രത്യേക രസമാണേ. ഇതിനി ഒന്ന് തണുത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം വാളംപുളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇതാദ്യം ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം, എന്നിട്ട് വേണം തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ 1 കപ്പ് തേങ്ങയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെള്ളം നമ്മൾ ഒട്ടും തന്നെ ഒഴിക്കുന്നില്ല. പൾസ് മോഡിലിട്ട് വേണം നമ്മളിത് ചെറുതായിട്ട് കറക്കി കറക്കി ചതച്ചെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളിയായിട്ടുള്ള ചുട്ടരച്ച മുളകും ഉള്ളിയും കൊണ്ടുള്ള tenga chammanthi.